ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Yezdi-യുടെ ഷോറൂമിലാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മെയിനായിട്ട് അഡ്വഞ്ചർ സീരീസിൽ ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് അപ്ഡേറ്റ് ആയിട്ട് Yezdi വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ലോങ് വീഡിയോ ആണ്, നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഡിഫറൻസിന് മാത്രം ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വരാവുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ചേഞ്ചസ് കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റ് വരുന്ന ചേഞ്ചസ്. നമുക്കൊരു ഡ്യുവൽ LED സെറ്റപ്പാണ് നമുക്ക് വരുന്നത് കേട്ടോ. ലൈറ്റിൻ്റെ കാര്യത്തിൽ, ഹെഡ് ലാമ്പ്സിൻ്റെ കാര്യത്തിൽ ഡ്യുവൽ LED സെറ്റപ്പിലേക്കാണ് മാറിയിരിക്കുന്നത്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അഡ്ജസ്റ്റബിൾ വൈസ് ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ Bluetooth turn by turn navigation, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചർ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഡിസൈൻ വൈസും അതേപോലെ ഒരുപാട് കളറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഈ വണ്ടിയിൽ പുതിയതായിട്ട് വന്നപ്പോൾ 2025 മോഡലിലേക്ക് വന്നപ്പോൾ. അഡ്വഞ്ചറിനെ പവർ ചെയ്യുന്ന എഞ്ചിൻ്റെ ഡീറ്റെയിൽസും പെർഫോമൻസും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലൊരു 334cc എഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്. അതൊരു ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. DOHC Alpha 2 സീരീസിൽ വരുന്ന എഞ്ചിനാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇതിന്റെ പവർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ 29.6 PS അതേപോലെ 29.6 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോക്കാണ്. എഞ്ചിൻ ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ഗിയർ ബോക്സ് ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. 41 mm ടെലിസ്കോപ്പിക് ഫോക്കാണ് വരുന്നത്. നമുക്ക് ബാക്ക് റിയറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, മോണോ ഷോക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഷോക്കാണ് വരുന്നത്. പിന്നെ വീലിന്റെ സൈസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ 21 ഇഞ്ചാണ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിൽ 17 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ 220 ആണ് mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. സീറ്റ് ഹൈറ്റിലേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 815 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. ഇതൊക്കെയാണ് വണ്ടീന്റെ ഓൾ ഓൺ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഷാസി കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് പറയാം. ഓഫ് റോഡ് കാപ്പബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതൊക്കെയാണ് ഈ 2025-ലുള്ള ഒരു എക്സ്റ്റീരിയർ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിന്റെ സൗണ്ട് ഒന്ന് കേട്ടോ കേട്ടോ.
ഡീറ്റെയിൽസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഏകദേശം സർവീസും അതേപോലെ ഷോ പ്രൈസും എക്സ്ഷോറൂം പ്രൈസും വെച്ച് നോക്കുകയാണ്. എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 2.4 to 2.5 അല്ലെങ്കിൽ ആ റേഞ്ചിലാണ്. ഒരു 2.4-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ആളെ വിളിച്ചാൽ മതി. ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ സർവീസിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് 1000-ലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. വിത്തിൻ 1 മന്തിൽ അല്ലെങ്കിൽ 1000 ഓർ 1 മന്തിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. പിന്നെ വരുന്ന എല്ലാ പീരിയോഡിക് സർവീസും വരുന്നത് 6000 കിലോമീറ്റേഴ്സിലാണ് വരുന്നത്, ഓർ 6 മന്ത്സിൻ്റെ ഉള്ളിൽ ചെയ്യണം. അതാണ് ഇതിൻ്റെ ഏകദേശം വരിക. പിന്നെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഒരു 3K റേഞ്ചിൽ കണ്ടാൽ മതി. അതായിരിക്കും നമുക്ക് ഉണ്ടാവുന്ന കോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വണ്ടിയുടെ ഓവർ ലുക്കും കാര്യങ്ങളും പറയാം. വണ്ടി അടിപൊളി ലുക്കായിട്ടുണ്ട്. നിങ്ങൾ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കൂ, കാരണം അത്രയും രസമായിട്ടുണ്ട് വണ്ടി കാണാൻ. പുതിയ മോഡൽ അപ്ഡേറ്റഡ് ആയിട്ട് നല്ല നല്ല യൂണിക് ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അഡ്വഞ്ചർ വണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് best option. Under 3 lakhs almost on road price വരുമ്പോൾ അണ്ടർ 3 ലാക്സിൽ വരുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഒത്തുണങ്ങിയ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും വണ്ടി. ലുക്കിന് ലുക്കുണ്ട്, റോഡിലും അടിച്ചു പൊളിച്ച് പോകാം, അതേപോലെ ഓഫ് റോഡിലും അടിച്ചു പൊളിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പർ വണ്ടിയാണ്. അപ്പോൾ do check out this. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.